എനിക്കൊരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ ചേതക്ക് ഇലക്ട്രിക് വണ്ടി സ്ട്രോങ്ങാണ്. ഞാൻ എൻ്റെ വണ്ടിക്കിട്ട് വന്നു, അതായത് ഒരു ചെറിയൊരു അപകടം ഉണ്ടായിരുന്നു. അപ്പോൾ പൊട്ടി, ക്രാഷ് ഗാർഡ് ഫ്രണ്ടിലെ പോയി, പിന്നെ ഇത് പൊട്ടി. അപ്പോൾ ഇത് നമുക്ക് മെറ്റലാണെന്നും പറയാൻ പറ്റുകയില്ല, പ്ലാസ്റ്റിക്കാണെന്നും പറയാൻ പറ്റുകയില്ല. ഇതൊരു എന്താ പറയുക, ഇതുണ്ടോ, ഇതിങ്ങനൊരു സംഭവമാണ്. പക്ഷേ ഇത് പ്ലാസ്റ്റിക് അല്ല. എനിവേ നല്ല സ്ട്രോങ് സാധനമാണ്. എന്തായാലും ആ ഒരു ഇടി നല്ലൊരു വണ്ടിയുടെ ഇടിച്ചത്. അപ്പോൾ ആ ഇടിച്ചപ്പം നേരിട്ട് തന്നെ ഇടിച്ചത്. കാരണം നമ്മുടെ വണ്ടിക്ക് വേറൊരു കാറ് വട്ടം വെച്ചു നോക്കാതെ. സാരമില്ല, എനിക്ക് തോന്നുന്നത് പുള്ളി വലത്തോട്ട് ആദ്യം നോക്കി, പിന്നെ ഇടത്തോട്ട് നോക്കിക്കൊണ്ട് വണ്ടി മുമ്പോട്ടെടുത്തു. അപ്പം നമ്മൾ ഹോണടിച്ച് ചെന്നിട്ടും നിർത്തിയില്ല, അങ്ങനെ കയറി ഡയറക്റ്റ് ഇടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് പൊട്ടിയപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ ചേതക്കിൻ്റെ ഇലക്ട്രിക് ആണെങ്കിൽ നല്ല സ്ട്രോങ് ആണ്. ഒരു സാധാരണ ഒരു ചെറിയ സ്കൂട്ടറായിരുന്നെങ്കിൽ കയറി ഇടിച്ചേനെ, ഇടിച്ച് ഫ്രണ്ട് മുഴുവൻ പോയേനെ. അപ്പം എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസിൽ ഒന്നും വളഞ്ഞും പോയില്ല. ഇതെല്ലാം നല്ല സൂപ്പർ സ്ട്രോങ് ആയി സാധനങ്ങളെല്ലാം. എല്ലാം ഡിസ്ക് ബ്രേക്ക് പിടിച്ചെന്ന് വെച്ചാൽ പിടിച്ചു, പക്ഷേ വണ്ടി തെന്നി. എനിവേ എൻ്റെ കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട്, എന്നാലും പക്ഷേ ഇത് നല്ലതായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. എന്തായാലും ഇതിനു മുമ്പ് ഞാൻ പല അപകടങ്ങളും കണ്ടിട്ടുണ്ട്, ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ വണ്ടി സൂപ്പർ സ്ട്രോങ് ആണ്. ഈ ഒരു ഇത്രയും അധികം അങ്ങ് വലിയ പ്രശ്നം പറ്റിയിട്ടില്ല. ആ ഒരു ഇടിയുടെ ഇത് വന്നപ്പോഴത്തേനും ഇതകത്തോട്ട് കയറേണ്ടതാണ്, പക്ഷേ കയറിയില്ല അകത്തോട്ട്. നല്ല എന്ന് വെച്ചാൽ വണ്ടി നല്ല സ്ട്രോങ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കിപ്പോൾ ആശുപത്രിയിൽ പോയി ഡോക്ടർ മരുന്നൊക്കെ തന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയൊക്കെയാണ് ഈ വണ്ടിയുടെ കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ ഈ ഒരു കാരണത്താലാണ് നമ്മൾ ഞാൻ ഈ വണ്ടിയെടുത്ത് സ്ട്രോങ്ങാണ് വണ്ടി. എന്തായാലും ഇതിപ്പം കണ്ടോ, മുട്ടിക്കഴിഞ്ഞാൽ സൗണ്ട്. വണ്ടി സ്ട്രോങ്ങാണ്. എന്തായാലും ഇതുണ്ടാക്കിയ എഞ്ചിനീയർമാർ കൊള്ളാം. ഓക്കെ.